ക്ഷാമബത്ത 3% അനുവദിക്കും. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് ക്ഷാമബത്ത ഒരു ഗഡു അനുവദിക്കും. 3% ക്ഷാമബത്തയാണ് അനുവദിക്കുന്നത്. കേന്ദ്രം ജൂലൈ പ്രാബല്യത്തിലെ ക്ഷാമബത്ത സെപ്റ്റംബറിൽ പ്രഖ്യാപിക്കുന്നതോടെ കേരളത്തിലെ കുടിശ്ശിക 7 ഗഡുക്കളായിട്ട് ഉയരും. അതിനു മുമ്പ് ഒരു ഗഡു അനുവദിക്കുന്നത് വഴി കുടിശ്ശിക 6 ഗഡുക്കളിൽ നിർത്താൻ സാധിക്കുമെന്ന കണക്കുകൂട്ടലാണുള്ളത്. 2022 ജൂലൈയിൽ പ്രാബല്യത്തിലെ ക്ഷാമബത്തയാണ് അനുവദിക്കുന്നത്. എന്നാൽ ഇതിന് കുടിശ്ശിക അനുവദിക്കുകയില്ല. 3 ഗഡു ക്ഷാമബത്തയാണ് ഇതുവരെ അനുവദിച്ചിട്ടുള്ളത്. 2021 ജനുവരി, ജൂലൈ 2022 ജനുവരി എന്നീ കാലയളവിലെ ക്ഷാമബത്തയാണ് അനുവദിച്ചത്. പ്രഖ്യാപിച്ച 3 ഗഡു ക്ഷാമബത്തക്കും കുടിശ്ശിക അനുവദിച്ചിരുന്നില്ല. അതേ മാതൃകയിലായിരിക്കും ഇത്തവണയും ക്ഷാമബത്ത അനുവദിക്കുക. IAS, IPS ഉൾപ്പെടെയുള്ള ഓൾ ഇന്ത്യ സർവീസ് ഉദ്യോഗസ്ഥർ, ജുഡീഷ്യൽ ഓഫീസർമാർ, PSC ചെയർമാനും അംഗങ്ങളും ഇങ്ങനെയുള്ള 3 വിഭാഗങ്ങൾക്ക് മാത്രമാണ് കേരളത്തിൽ ക്ഷാമബത്ത കൃത്യമായിട്ട് ലഭിക്കുന്നത്. ഇവർക്ക് കുടിശ്ശിക പണമായിട്ട് നൽകുകയും ചെയ്യും. 2022 ജൂലൈ മുതൽ പ്രാബല്യമുള്ള ഗഡുവാണ് ഇപ്പോൾ അനുവദിക്കുന്നത്. എന്നാൽ മുൻഗഡുക്കൾക്ക് സമാനമായി ഇത്തവണയും കുടിശ്ശിക പണമായിട്ട് നൽകില്ല. അതായത് 2022 ജൂലൈ മുതൽ ഇന്ന് വരെയുള്ള വർധനവിൻ്റെ ഒരു വലിയ തുക ജീവനക്കാർക്ക് ലഭിക്കില്ല. പകരം പ്രഖ്യാപനം വരുന്ന മാസം മുതലുള്ള ശമ്പളത്തിൽ ഈ 3% വർധനവ് രേഖപ്പെടുത്തും.